800 ഒറ്റച്ചെവികറുത്ത വെൺകുതിരകളെ ഗുരുദക്ഷിണയായി വിശ്വാമിത്രന് നൽകാനുള്ള പരിശ്രമം ഗാലവൻ എന്ന മഹർഷി ചെയ്യുന്ന കാര്യമാണല്ലോ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു വെച്ചത്. ഹരിയശ്വന്റെ കൊട്ടാരത്തിലാണ് സുന്ദരിയെ കൊണ്ടുപോയി ആദ്യം വിറ്റത്. എന്നാൽ കന്യകയായ അവളെ അദ്ദേഹത്തിന് കൊടുക്കുമ്പോൾ 800 കുതിരകളെ ഉടൻ കിട്ടും എന്ന് പ്രതീക്ഷിച്ച ഗാലവന്റെ പ്രതീക്ഷകളൊക്കെ തകിടം മറിയുന്നു. അവിടെ നിന്നും 200 കുതിരകൾ മാത്രമേ ലഭിക്കൂ. കന്യകയായ ഇവളെ ഒരാൾക്ക് നൽകിക്കഴിഞ്ഞാൽ പിന്നെ ഇവൾ ആരല്ലാതെയായി? കന്യകയല്ലാതെയായി. കന്യകയല്ലാത്ത ഇവൾക്ക് പ്രതിഫലം വീണ്ടും കുറഞ്ഞു പോയേക്കാം എന്നതുകൊണ്ടാണ് 800 കുതിരകളെ തന്നിട്ട് 4 വർഷവും ഹരിയശ്വന്റെ കൂടെ കഴിഞ്ഞോളൂ എന്ന് ഗാലവൻ പറയുന്നത്. കാരണം ഇവിടെ നിന്നും ഒറ്റ ചെവി കറുത്ത 200 വെള്ളക്കുതിരകളെ മാത്രമല്ലേ കിട്ടൂ. ബാക്കിയുള്ളവ ഒപ്പിക്കണമെങ്കിൽ കന്യകയായ പെണ്ണിന് കൂടുതൽ പ്രതിഫലം ലഭിക്കുമെന്നതിനാൽ ഗാലവൻ അല്പം വിഷമത്തിലായി കാണണം. ഇത് കണ്ടിട്ടാകാം മാധവി ഉടൻ ഇടയിൽ കയറി പറയുന്നത്. എന്താണ് അവൾ പറഞ്ഞത് എന്നതാണ് നമുക്ക് നോക്കേണ്ടത്. അതാണ് രസകരമായ രണ്ടാമത്തെ ഭാഗം. അതായത് അവൾക്ക് ബ്രഹ്മാവ് ഒരു വരം കൊടുത്തിട്ടുണ്ട്, എത്ര കുട്ടികളെ പ്രസവിച്ചാലും അവൾ നിത്യകന്യകയായിരിക്കും എന്ന വരം. ഇക്കാര്യം അവൾ തന്നെ തുറന്നു പറയുന്ന ഭാഗമാണിത്. മഹാഭാരതത്തിന്റെ ഉദ്യോഗപർവത്തിലെ 116-ാം അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകം. പ്രസൂത്യന്തേ പ്രസൂത്യന്തേ കന്യൈവ ത്വം ഭവിഷ്യസി സത്വം ദദസ്വ മാം രാജ്ഞേ പ്രതിഗൃഹ്യ ഹയോത്തമാൻ. ആ ബ്രഹ്മാവ് അവതത് പറഞ്ഞു, ത്വം നീ, അതായത് മാധവി, പ്രസൂത്യന്തേ പ്രസൂത്യന്തേ ഓരോരുത്തരെ പ്രസവിക്കും തോറും കന്യൈവ ഭവിഷ്യസി കന്യകയായി തന്നെ തിരിച്ചു മാറും. അതിനാൽ അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, അവൾ പറയുകയാണ്, അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ ഗാലവ, സഹാത്വം ഈ അങ്ങ് തന്നെ ഹയോത്തമാൻ ഉത്തമങ്ങളായ കുതിരകളെ പ്രതിഗൃഹ്യ വാങ്ങിയിട്ട് മാം എന്നെ രാജ്ഞേ ദദസ്വ മറ്റുള്ള രാജാക്കന്മാർക്ക് കാഴ്ചവെച്ചുകൊള്ളൂ. ഇതാണ് അവരെ ഞെട്ടിച്ചുകൊണ്ട് അവൾ പറയുന്നത്. നോക്കുക, അവൾ തന്നെ ഗാലവ ഋഷിയോട് പറയുകയാണത്, എന്നെ മറ്റു രാജാക്കന്മാർക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് അയാൾക്ക് വേണ്ടത് ആവശ്യമുള്ളത് നേടിക്കൊള്ളൂ എന്ന്. ഈ ട്വിസ്റ്റ് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. ഇതിലും വലിയ ഒരു ട്വിസ്റ്റ് വരാനിരിക്കുന്നുണ്ട്, അത് വഴിയേ പറയാം. മാധവി ഇക്കാര്യം പറയുമ്പോൾ, അതായത് എത്ര പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെട്ടാലും തൻ്റെ കന്യകാത്വം പ്രസവത്തോടുകൂടി തിരിച്ചു വരും എന്നത് കേട്ടപ്പോൾ ഗാലവൻ അത്യധികം സന്തുഷ്ടനാകുന്നു. എത്ര നല്ല സുവർണ അവസരമാണ് തനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് അദ്ദേഹം കരുതി കാണും. എന്തായാലും ഇതിനെ നന്നായി തന്നെ ഉപയോഗിക്കാൻ ഗാലവ മഹർഷി തീരുമാനിക്കുന്നു.
എന്നെന്നും കന്യകയായിരിക്കുകയും ചെയ്യും. എന്നാൽ ആ സുന്ദരിക്ക് എത്ര പേരുടെ കൂടെ കിടക്കുന്നതിനും യാതൊരു മടിയുമില്ല എന്നുള്ളതും ഒരു സുവർണാവസരമായി ഗാലവൻ കരുതിയതിൽ ആ പാവത്തിനെ പഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതോടുകൂടി ആ മഹർഷി ഹര്യശ്വൻ പറഞ്ഞ കരാർ സമ്മതിച്ചു. ഒരു വർഷം ഈ സുന്ദരിയെ ഹര്യശ്വൻ ഉപയോഗിക്കും. ഒരു വർഷം കഴിയുമ്പോൾ ഗാലവൻ തിരിച്ചെത്തി ഈ വിൽപ്പനച്ചരക്കിനെ, അതായത് മാധവിയെ തിരിച്ചെടുക്കും. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഗാലവൻ കൃത്യമായി കൊട്ടാരത്തിൽ തിരിച്ചെത്തുന്നു. ഹര്യശ്വന്റെ കയ്യിൽ നിന്നും മാധവിയെ തിരിച്ചു വാങ്ങുന്നു. 200 കുതിരകളെ ഇവിടെ തന്നെ സൂക്ഷിച്ചു കൊള്ളുക, 800 കുതിരകളായി കഴിയുമ്പോൾ ഞാൻ വന്നെടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ഗാലവൻ ആ സുന്ദരിയെയും കൊണ്ട് പിന്നീട് പോകുന്നത് ഭീമസേനന്റെ പരമ്പരയിൽപ്പെട്ട ദിവോദാസൻ എന്ന രാജാവിൻ്റെ കൊട്ടാരത്തിലേക്കാണ്. ആ കൊട്ടാരത്തിലെത്തിയ ഗാലവൻ ദിവോദാസനിൽ ഒരു പെണ്ണിനോടുള്ള കാമമുണ്ടാക്കുവാൻ കുട്ടികളെയൊക്കെ വേണ്ടേ അങ്ങക്ക്, അത് നല്ലൊരു സുന്ദരിയെ വേണ്ടേ എന്ന രീതിയിൽ അവനിൽ പ്രലോഭനങ്ങൾ ആദ്യമുണ്ടാക്കുന്നു. അതായത് പെണ്ണിനെ വിൽക്കാനുള്ള ഒന്നാം തരം മാർക്കറ്റിംഗ് ആണ് ആ മഹർഷി അവിടെ ചെയ്യുന്നത് എന്നർത്ഥം. ഇത് കേട്ട ദിവോദാസൻ പറയുന്നത് നോക്കുക. ഉദ്യോഗപർവത്തിന്റെ 117-ാം അധ്യായത്തിലെ 4-ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ഭാഗമാണിത്. ശ്രുതമേതന്മയാപൂർവം കിമുക്ത്വാ വിസ്തരം ദ്വിജ. ഹേ ദ്വിജ, അല്ലയോ ബ്രാഹ്മണ, ഏതത് ഈ കാര്യം, അതായത് മാധവി എന്ന ഒരു ഭൂലോക സുന്ദരിയെ ഗാലവൻ കുതിരകളെ കിട്ടാനായി പല രാജാക്കന്മാർക്കും വിറ്റ് നടക്കുന്ന കാര്യം മയാ പൂർവം ശ്രുതം, ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞിരിക്കുന്നു. വിസ്തരം ഉക്തുവാക്യം, അതുകൊണ്ട് എന്തിനാണ് വിസ്തരിച്ചധികം പറയുന്നത്, എനിക്കെല്ലാം അറിയാം എന്നർത്ഥം. വലിയ വിസ്തരിക്കലൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞിരിക്കുന്നു. എനിക്കും വേണം ഈ ഭൂലോകസുന്ദരിയെ കുറച്ചു നാളത്തേക്ക്. പക്ഷേ പ്രശ്നം, ഇവിടെയും 200 കുതിരകൾ മാത്രമേ ദിവോദാസിന്റെ കൈവശം ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ കാര്യങ്ങൾ എല്ലാം നേരത്തെ അറിഞ്ഞിരുന്ന ദിവോദാസൻ 200 കുതിരകൾക്ക് പകരം ആ സുന്ദരിയെ ഒരു വർഷം അനുഭവിക്കാൻ അനുവദിക്കണമെന്ന് ഗാലവനോട് അഭ്യർത്ഥിക്കുന്നു. ഹരിയശ്വനും ഇതുപോലെ തന്നെയാണല്ലോ ഒരു വർഷം 200 കുതിരകൾ കൊടുത്തിട്ട് ഈ സുന്ദരിയെ അനുഭവിച്ചത്. ഗാലവൻ അത് മുൻപിൻ നോക്കാതെ സമ്മതിക്കുന്നു. കാരണം എത്ര ബന്ധപ്പെട്ടാലും അവൾക്ക് കന്യകാത്വം തിരിച്ചു കിട്ടുമല്ലോ. ഒരു വർഷം കഴിഞ്ഞ് ഗാലവൻ തിരിച്ചു വരികയും അവളെ തിരിച്ചു കൊണ്ടുപോകുകയും ചെയ്തു. ആ 200 കുതിരകളെയും അവിടെ തന്നെ നിർത്തിയിട്ട് മാധവി എന്ന വിൽപ്പനച്ചരക്കുമായി ഗാലവ മഹർഷി അടുത്ത രാജാവിനെ തേടി യാത്രയായി. പിന്നീട് ഗാലവൻ അവളെയും കൊണ്ടുപോകുന്നത് ഭോജനഗരിയിലുള്ള ഔശീനരൻ എന്ന രാജാവിൻ്റെ അടുക്കലേക്കാണ്.
അവനോടും ഇക്കാര്യങ്ങളെല്ലാം പറയുകയും 2 വർഷം ഇവളെ ഉപയോഗിച്ചിട്ട് ഒറ്റ ചെവി കറുത്ത 400 വെള്ളക്കുതിരകളെ നൽകുവാൻ ഗാലവൻ ആവശ്യപ്പെടുന്നു. ആ ഭാഗം നോക്കുക. ഉദ്യോഗപർവത്തിന്റെ 118.5. ശുൽക്കം തു സർവധർമ്മജ്ഞ ഹയാനാം ചന്ദ്രവർച്ചസാം ഏകദ ശ്യാമകർണാനാം ദേയം മഹ്യം ചതുശതം. സർവധർമ്മജ്ഞ അല്ലയോ ധർമ്മജ്ഞനായ രാജാവേ, ഏകദ ശ്യാമകർണാനാം ഒറ്റ ചെവി കറുത്തതും ചന്ദ്രവർച്ചസാം ചന്ദ്രനെപ്പോലെ വെളുത്തതുമായ ഹയാനാം ചതുശതം 400 കുതിരകളെ മഹ്യം ദേയം കൂലിയായി എനിക്ക് നൽകണം. ഗാലവൻ നേരിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. എന്നാൽ ഔശീനരന്റെ കൈവശം അത്തരത്തിലുള്ള 200 കുതിരകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ നടന്ന കാര്യങ്ങൾ ഇപ്പോൾ നാട്ടിൽ പാട്ടാണ്. അതിനാൽ ഇദ്ദേഹവും മറ്റു രാജാക്കന്മാർ ചെയ്തതുപോലെ തന്നെ വെറും ഒരു വർഷം ആ സുന്ദരിയെ ആസ്വദിക്കാനുള്ള അവകാശം വാങ്ങുന്നു. അദ്ദേഹമാകട്ടെ ആ സുന്ദരിയുമായി ഒരു വർഷക്കാലം ആനന്ദിക്കുന്നു. വർഷമൊന്നു കഴിഞ്ഞപ്പോൾ ഗാലവൻ അവളെ തിരിച്ചെടുക്കാൻ വരികയും ചെയ്യുന്നു. ആ 200 കുതിരകളെയും അവിടെ തന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ട് അവളെ തിരിച്ചു കൊണ്ടുപോകുകയും ചെയ്തു. ഇനി 200 കുതിരകളെ കൂടി വേണം ഗുരുദക്ഷിണ തികയ്ക്കുവാൻ. ഇനിയാണ് അടുത്ത ട്വിസ്റ്റ് നടക്കുന്നത്. അദ്ദേഹം അവളെയും കൊണ്ട് അടുത്ത ഏത് രാജാവിൻ്റെ അടുത്ത് പോകണമെന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് ഗരുഡനെ വീണ്ടും കാണുന്നത്. നടന്നതെല്ലാം പറഞ്ഞപ്പോൾ ഗരുഡൻ പറയുന്നു, ഇനി ഈ ലോകത്തിൽ ഒറ്റ ചെവി കറുത്ത വെള്ളക്കുതിരകൾ അവശേഷിക്കുന്നില്ല എന്ന സത്യം ഗരുഡൻ ഗാലവനെ അറിയിക്കുന്നു. അപ്പോൾ പിന്നെ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ് ഗാലവൻ. തനിക്ക് ഗുരുദക്ഷിണ നൽകുവാൻ കഴിയില്ലല്ലോ എന്നോർത്ത് ഗാലവൻ വിഷമിക്കുന്നു. അപ്പോൾ ഗരുഡൻ പറയുന്നു, നീ വിഷമിച്ചിട്ടെന്താണ് കാര്യം? ഒരു കാര്യം ചെയ്യാം. ഈ കിട്ടിയ 600 കുതിരകളെയും കൊണ്ട് വിശ്വാമിത്രന്റെ അടുക്കൽ നീ ചെല്ലുക. എന്നിട്ട് ഇത്ര മാത്രമേ കിട്ടിയുള്ളൂ എന്ന് സത്യം അവനോട് തുറന്നു പറയുക. അദ്ദേഹത്തിന് കാര്യം മനസ്സിലാകാതിരിക്കില്ല. ഉദ്യോഗപർവത്തിലെ 119-ാം അധ്യായത്തിലെ 10-ാമത്തെ ശ്ലോകത്തിൽ അതാണ് പറയുന്നത്. വിശ്വാമിത്രായ ധർമാത്മൻ ഷഡ്ഭിരശ്വശതൈസഹ തതോസി ഗതസമ്മോഹ കൃതകൃത്യോ ദ്വിജോത്തമ. ധർമാത്മൻ അല്ലയോ ധർമാത്മാവേ, വിശ്വാമിത്രായ വിശ്വാമിത്രനായിക്കൊണ്ട് ഷഡ്ഭിരശ്വശതൈസഹ ഗച്ഛ, ഈ 600 കുതിരകളെയും കൊണ്ട് പോകുക. ഹേ ദ്വിജോത്തമ അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, തതഹ അതോടുകൂടി ഗതസമ്മോഹ മോഹമെല്ലാം വെടിഞ്ഞ് കൃതകൃത്യ അസി നീ ആഗ്രഹസാഫല്യം നേടിയവനാകും. ഈ ഉപദേശം കേട്ട ഗാലവൻ ആ 600 കുതിരകളെയും കൊണ്ട് വിശ്വാമിത്രന്റെ ആശ്രമത്തിലേക്ക് പോകുന്നു. ഒപ്പം ആ സുന്ദരിയെയും കൂട്ടിക്കൊണ്ടാണ് അദ്ദേഹം പോകുന്നത്.
വിശ്വാമിത്രന്റെ സമീപം ചെന്ന് നമസ്കരിച്ചിട്ട് ഗാലവൻ പറയുന്നു. ഇവിടെ ഗാലവൻ ഒരു സൂത്രം കൂടി പ്രയോഗിക്കുന്നുണ്ട്. നോക്കുക, 119-ലെ 12-ാമത്തെ ശ്ലോകം. അശ്വാനാം കാംക്ഷിതാർത്ഥാനാം ഷഡിമാനി ശതാനി വൈ ശതദ്വയേന കന്യേയം ഭവതാം പ്രതിഗൃഹ്യതാം. ഇതിൻ്റെ അർത്ഥം എന്താണ്? കാംക്ഷിതാർത്ഥാനാം, അങ്ങ് ആഗ്രഹിച്ചിരുന്നതായ അശ്വാനാം ഇമാനി ഷഡ്ശതാനി വൈ, ഈ 600 ഒറ്റ ചെവി കറുത്ത വെളുത്ത കുതിരകളെയും അതുപോലെ ശതദ്വയേന ബാക്കി ഞാൻ അങ്ങേക്ക് നൽകേണ്ടതായ 200 വെള്ളക്കുതിരകൾക്ക് പകരം ഇയം കന്യ, ഈ കന്യകയായ സുന്ദരിയെയും ഭവതാം പ്രതിഗൃഹ്യതാം, അങ്ങ് സ്വീകരിച്ചാലും. നോക്കുക, 600 കുതിരകളെ കൊടുത്തിട്ട് ബാക്കിയുള്ള 200 കുതിരകൾക്ക് പകരമായി മറ്റൊരു രാജാവിൻ്റെ അടുത്ത് നിന്ന് 200 കുതിരകൾ മേടിച്ചിട്ട് കൊടുക്കാനിരുന്ന ഗാലവൻ ഇത് ഗുരുവിൻ്റെ അടുത്ത് തന്നെ ആ തന്ത്രം പ്രയോഗിക്കുകയാണ്. അതായത് 200 കുതിരകൾക്ക് പകരമായി ഈ കന്യകയെ അദ്ദേഹത്തിന് കൊടുക്കാൻ ഒരുതരം കച്ചവടം നടത്താൻ ശ്രമിക്കുകയാണ് അദ്ദേഹം. കാരണം സ്ഥിരമായി ഇവളെ ഗുരു വെച്ചുകൊണ്ടിരിക്കാനൊന്നും പോണില്ല. കുറെ കഴിയുമ്പോൾ ഗുരു ഇവളെ ഉപേക്ഷിക്കും. അതോടുകൂടി ഇവൾക്ക് കന്യകാത്വം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് അടുത്ത 200 കുതിരകൾക്ക് പകരമായി ഇവളെ തന്നെ ഗുരുവിന് തന്നെ കൊടുത്താൽ എന്താണ് എന്നൊരു സൂത്രപ്പണിയാണ് അദ്ദേഹം അവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഗുരുവിനോട് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. അല്ലയോ ഗുരു, ഇവളെ 3 രാജാക്കന്മാർ 3 വർഷങ്ങളായിട്ട് ഉപയോഗിച്ചു. 3 പുത്രന്മാരെയും അവർ സൃഷ്ടിച്ചു. അങ്ങും ഇവളിൽ അഭിരമിച്ച് ആനന്ദിച്ച് നാലാമതൊരു പുത്രനെ കൂടി ഉണ്ടാക്കിയാലും എന്നാണ് ഗാലവൻ പറയുന്നത്. ഇത് കേൾക്കുന്ന വിശ്വാമിത്രന്റെ രൂപമെല്ലാം മാറുന്നു, സ്വഭാവമെല്ലാം മാറുന്നു. അദ്ദേഹം നൽകുന്ന ഉത്തരമാണ് ഈ കഥയിലെ ഏറ്റവും കെങ്കേമമായ ട്വിസ്റ്റ്. നോക്കുക, ഉദ്യോഗപർവം 119.15. വിശ്വാമിത്രസ്തു തം ദൃഷ്ട്വാ ഗാലവം സഹ പക്ഷിണ കന്യാം ച താം വരാരോഹം ഇതമിത്യബ്രവീത് വച. വിശ്വാമിത്രസ്തു, വിശ്വാമിത്രനാകട്ടെ, പക്ഷിണാ സഹ ഗരുഡന്റെ കൂടെ, തം ഗാലവം ആ ഗാലവനെയും, വരാരോഹാം സുന്ദരമായ അരക്കെട്ടോടുകൂടിയ നിതംബമുള്ളവളായ താം കന്യാം കന്യകയായ ആ സുന്ദരിയെയും ദൃഷ്ട്വാ കണ്ടിട്ട് ഇതം വചഹ ഈ വാക്കുകളെ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? കിമിയം പൂർവമേവേഹ ന ദത്താ മമ ഗാലവ പുത്രാ മമൈവ ചത്വാരോ ഭവേയു കുലഭാവന. അല്പം പരിഭവം തന്നെ ഗുരുവിനുണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. അദ്ദേഹം പറയുന്നത് നോക്കുക, മമ ഗാലവ, എൻ്റെ പ്രിയപ്പെട്ട ഗാലവ, പൂർവമേവ നേരത്തെ തന്നെ, കിമിയം ഈ സുന്ദരിയെ എന്തുകൊണ്ട് ഇഹ ന ദത്ത ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് എനിക്ക് നീ കൊണ്ടുവന്ന് തന്നില്ല നേരത്തെ തന്നെ. ആദ്യം തന്നെ അഴകുള്ള അരക്കെട്ടോടുകൂടിയ ഈ സുന്ദരി രത്നത്തെ എന്നെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ മമയേവ ഞാൻ തന്നെ കുലഭാവനാഹ കുലങ്ങൾക്കനുരൂപമായ ചത്വാരഹ പുത്രാഹ ഭവേയുഹു 4 പുത്രന്മാരെ തന്നെ ഉണ്ടാക്കുമായിരുന്നല്ലോ. നോക്കുക, ഒരു ഗുരു പറയേണ്ടതായ വാചകമാണോ ഇത് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഒരു പെണ്ണിനു വേണ്ടി എത്രത്തോളമാണ് ഈ സനാതനധർമ്മത്തിലെ ആചാര്യന്മാർ, ഋഷിമാർ, മഹർഷിമാർ തരം താഴ്ന്നു പോകുന്നത്? ഈ സുന്ദരിയെ 3 പേർക്ക് വിറ്റിട്ടാണ് ഗാലവൻ 600 വെള്ളക്കുതിരകളെ ഒരു കണക്കിന് ഒപ്പിച്ചത്. അപ്പോൾ പിന്നെ ആദ്യം തന്നെ വിശ്വാമിത്രന് ഈ സുന്ദരിയെ കൊണ്ടുപോയി കാഴ്ചവെച്ചിരുന്നെങ്കിൽ ഒറ്റ കുതിരകളെയും ഗാലവൻ വിശ്വാമിത്രന് നൽകേണ്ടിയിരുന്നില്ല എന്ന സൂചനയല്ലേ ഇവിടെ നൽകുന്നത്? കാരണം ഇവളെ കൊടുത്തിട്ടാണ് 200 200 200 3 വട്ടം 3 രാജാക്കന്മാരിൽ നിന്നും അദ്ദേഹം കുതിരകളെ വാങ്ങുന്നത്. ആദ്യമേ തന്നെ ഇവളെ കൊണ്ടുപോയി ഗുരുവിന് കൊടുത്താൽ ഈ കുതിരകളെ ഒന്നും വാങ്ങാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഈ കുതിരകളെ പിന്നെ വേണ്ട എന്ന് തന്നെ പറയും എന്നതാണ് ഇവിടെ മനസ്സിലാക്കാവുന്ന കാര്യം. ഒറ്റക്കാര്യം മാത്രം ചെയ്താൽ മതിയായിരുന്നു. 4 പുത്രന്മാരെയും ഉണ്ടാക്കുവാനുള്ള സുവർണ അവസരം ഈ ഋഷിക്ക് വിശ്വാമിത്രൻ ലഭിച്ചാൽ മാത്രം മതിയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു പെണ്ണിൻ്റെ ചൂടറിയാനായിട്ട് ഇത്രയധികം അധപ്പതിക്കുന്ന ആചാര്യ പരമ്പര തന്നെ സനാതനധർമ്മത്തിൽ നമുക്ക് കാണാം. ഗുരുദക്ഷിണയ്ക്കായി ഒരു പെണ്ണിൻ്റെ മാനം ഓടി നടന്ന് വിൽക്കുന്ന മറ്റൊരു ഋഷിയെയും നമുക്ക് ഇവിടെ കാണാം. ഇവിടെ ഒരു ഋഷി ഒരു സുന്ദരിയെ പലർക്കും കാഴ്ചവെച്ചിട്ട് ഈ ഗാലവൻ എന്ന മഹർഷി തൻ്റെ ലക്ഷ്യം നേടുന്നു. എന്നിട്ട് ഒരു വർഷം വിശ്വാമിത്രൻ അവളുടെ കൂടെ താമസിക്കുകയും ആനന്ദിക്കുകയും അർമാദിക്കുകയും കാമദാഹം തീർക്കുകയും എല്ലാം ചെയ്തിട്ട് ഒടുവിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഇവളെ വാങ്ങി ഗാലവൻ അവളുടെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി മാധവിയെ തിരിച്ചേൽപ്പിക്കുന്നു. അധപ്പതനമേ, നിന്റെ പേരോ സനാതനധർമ്മം എന്ന് മാത്രമേ ചാർവാകന് പറയാനുള്ളൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.